കഴിഞ്ഞ ദിവസങ്ങളിൽ എബി എന്നും പറഞ്ഞ ഒരു സഹോദരൻ സാക്ഷ്യം പറഞ്ഞു. എബിയുടെ സാക്ഷ്യം എന്ന് പറയുന്നത് എബി മാളയിലുള്ള ആളാണ്. നിങ്ങളത് യൂട്യൂബിലുണ്ട്, നല്ല സാക്ഷ്യമാണ്. എബിയുടെ പ്രശ്നം, എബി ഒക്ടോബർ 2021 അയാളെ ഖത്തറിൽ വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസറാണ്. പെട്ടെന്ന് ആളെ കൊളാപ്സായിപ്പോയി. കോവിഡ് പിടിച്ചാണെന്ന് തോന്നണം. കോവിഡിൻ്റെ മൂർധന്യ സമയത്താണ് എബി കൊളാപ്സായി പോകും. പുള്ളിക്ക് ഇങ്ങനെ ഇതിൻ്റെ ഈ റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഉണ്ടാകുന്നത് പുള്ളിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളിയുടെ ഡ്യൂട്ടി കുറച്ച് കൂടിയ കടുത്ത ഡ്യൂട്ടി ആയത് കാരണം അങ്ങനെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല. അതുകൊണ്ട് പുള്ളി അതും കൊണ്ട് നടന്ന് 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 പെട്ടെന്ന് പുള്ളി ഫെയ്ഡായിപ്പോയി, വീണുപോയി. പിന്നെ ഇയാൾ ആംബുലൻസിലാണ് കൊണ്ടുപോണത്, ഖത്തർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിയുമ്പോൾ അവിടെ പുള്ളി ഉടനെ കോമയിലായി പോകും. അതായത് പൾസ് ഡൗൺ ആകും, പ്രഷർ ഡൗൺ ആകും, പിന്നെ ഈ ഓക്സിജൻ കിട്ടണില്ല. പക്ഷേ എന്നിട്ട് ഇയാളെ കൊണ്ടുപോയി ഒരു ടെൻറ്റിലായിടണത് പുറത്ത്. കോവിഡ് കാലത്തിൻ്റെ അവസ്ഥ അറിയാമല്ലോ, ഹോസ്പിറ്റലിലെ ബെഡെല്ലാം തീരും. പിന്നെ അവിടെ അവിടേക്കാണ് സ്വദേശി വിദേശി പ്രശ്നം വരണത്. അപ്പോഴവിടെ ആ കാലങ്ങളിലെല്ലാം ഈ വിദേശ രാജ്യങ്ങളിലെല്ലാം സ്വദേശികളെ എടുത്ത് കട്ടിലേക്ക് കിടത്തിയിട്ട് വിദേശികളെ കൊണ്ടുവന്ന് കൂടാരത്തിലിടും. ചത്തെങ്കിൽ ചത്ത്, ഉണ്ടെങ്കിൽ ഉണ്ട്. ട്രീറ്റ്മെൻറ്റ്. നമ്മൾ കടന്നു പോകുന്നൊരു കാലമാണ് കോവിഡ് കാലം. നമ്മൾ ആരുമൊക്കെയാണെന്ന് പറഞ്ഞ് നടന്നൊരു കാലമുണ്ട്. പക്ഷെ നമ്മൾ അന്യനാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മളവർക്കും PR കിട്ടിയിട്ടുണ്ട്, നമ്മൾ അവിടുത്തെ പൗരനാണ്, ആന കൂനെന്നൊക്കെ പറഞ്ഞാലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ എത്രാമത്തെ പൗരനാണെന്ന് അവർ പറയും നിന്നോട്. അതാണ് വിഷയം. നീ എത്രാമത്തെ പൗരനാണെന്ന് പറയും. ഒന്നാമത്തെ പൗരനാണോ, രണ്ടാമത്തെ പൗരനാണോ, മൂന്നാമത്തെ പൗരനാണോ? ദൈവ പൈതലെ ബേസിക്കായിട്ട് ഓർക്കുക, നിൻ്റെ കയ്യിരിക്കുന്ന കാർഡല്ല നീ, നിനക്ക് തന്നിരിക്കുന്ന വേറൊരു കാർഡുണ്ട്. ഇതിൽ നീ ആരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ എനിക്ക് ബഹുമാന്യനാണ്, നീ എനിക്ക് പ്രിയങ്കരനാണ്, ഏത് കോവിഡ് വന്നാലും. റോമ 8:32, നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് നൽകുകയില്ലേ? ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
റോമ 8:32, സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ
എന്ന് പറഞ്ഞ സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ
സ്വപുത്രനെ പോലും നമുക്കെല്ലാവർക്കും വേണ്ടി
അവനെ ഏൽപ്പിച്ചു തന്നവൻ, അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന,
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ,
യേശുവേ സ്തുതി,
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം,
ആരാധന, യേശുവേ ആരാധന,
ഹല്ലേലൂയ.
ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം മക്കളെ, ഇത് തമ്മിൽ ചേർത്താ വായിക്കേണ്ടത്. നമ്മുടെ ആസ്തി എന്താണ്, നമ്മുടെ മൂലധനം എന്താണെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണത് അല്ലേ? ഇതിലൂടെ പരിശുദ്ധാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആസ്തി എന്താണ്. ഇപ്പോൾ അതുൽ ജോർജ് പറഞ്ഞില്ലേ, എൻ്റെ ആസ്തി എൻ്റെ വിശ്വാസമാണെന്ന്. ആരിലാണ് ആ വിശ്വാസം? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിലാണ്. എങ്ങനെയുള്ള കർത്താവാണ്? തൻ്റെ മകനേക്കാളും നമ്മളെ ബഹുമാനിനെ കരുതുന്നവനാണ്. ഐസയ വായിച്ചില്ലേ, നീ എനിക്ക് ബഹുമാന്യനാണ്, എനിക്ക് പ്രിയങ്കരനാണ്. അതൊക്കെ നമുക്കുള്ള സെൽഫ് എസ്റ്റീം വർദ്ധിപ്പിക്കണം. മനസ്സിലായില്ലേ? മറ്റു മനുഷ്യർ നമ്മളെ തള്ളിക്കളഞ്ഞു, ബാങ്കിൽ നമ്മളെ പറഞ്ഞു വിട്ടു, കോളേജിൽ നമ്മളെ പറഞ്ഞു വിട്ടു, വിസ എൻട്രി നമ്മൾ പരാജയപ്പെട്ടു, നമ്മളെ പറഞ്ഞു വിട്ടു. ഇങ്ങനെ ഓരോരോ സംവിധാനങ്ങൾ നിന്നെ കൈവിടുമ്പോഴേ നിനക്ക് വേണ്ടി പറയുന്നവരാണ്, I will not disown you at any cost.
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ, ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന്
ഏറ്റു പറഞ്ഞേ, ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ സോ my child, ഓ ദൈവപൈതലെ, നീ ശ്രദ്ധിക്കുക. നീ എവിടുന്നെങ്കിലും ഏതെങ്കിലും ഓഫീസിൽ നിന്നോ ഏതെങ്കിലും അധികാര സ്ഥാനത്ത് നിന്നോ നീ ഡിപ്രൈവ് ആയി കഴിഞ്ഞാൽ, നിന്നെ തള്ളിവിട്ടാൽ, നിനക്ക് മെറിറ്റില്ലെന്ന് പറഞ്ഞു വിട്ടാൽ, നീ പറയണം, എനിക്ക് വേണ്ടി വില ചെയ്തവൻ, രക്തം ചിന്തിയവൻ, എന്നെ വീണ്ടെടുത്തവൻ, തൻ്റെ ജീവനേക്കാൾ എന്നെ സ്നേഹിക്കുന്നവൻ, എല്ലാ ജനതകളെക്കാൾ പകരമായി തൻ്റെ ജീവനെ എന്നെ വീണ്ടെടുക്കാൻ വേണ്ടി നൽകിയവൻ, അവനോടുകൂടി എല്ലാം ചേർത്ത് നൽകുന്നവൻ എൻ്റെ കർത്താവ്, അവനാണ് എൻ്റെ അവകാശം, അവനാണ് എൻ്റെ ഓഹരി. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, ആരാധന.
സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
മറക്കുമോ ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ?
ആര് മറന്നാലും,
ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ആര് മറന്നാലും,
ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ഞാൻ നിന്നെ ഒരുമിച്ച്
ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ?
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ എബി എന്ന് പറയുന്ന സഹോദരൻ ഖത്തറിലെ ഓഫീസ് എന്ത് കോമയിലായിപ്പോയി, ഓർമ്മ പോയെന്ന 18 ദിവസം ഓർമ്മയില്ലാതെ കിടന്നു. മൂക്കിൽ കൂടി ശ്വസിക്കുന്നു, അവരിനെ ട്യൂബിലൂടെ ഭക്ഷണം കഴിക്കുന്നു, ശരീരം വെട്ടുതടി പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഡോക്ടർമാർക്കൊന്നും ചെയ്യാനേ പറ്റണില്ല. അപ്പോൾ ആസിഫ് ഡെഡ് എന്ന രീതിയിലാണ് അവർ ട്രീറ്റ് ചെയ്യണത്, ഡെഡ് ബോഡി ആണെന്ന രീതിയിലാണ് ട്രീറ്റ് ചെയ്യണത്. പിന്നീട് ഒരു ദിവസം ഇവർ ഓൺലൈൻ ഉടമ്പടി എടുക്കും. അവർക്കറിയത്തില്ല, കൃപാസനത്തെക്കുറിച്ച് അറിയത്തില്ല. ആരൊക്കെ പറഞ്ഞിട്ട് ആസ്ട്രേലിയയിൽ നിന്നൊരു ലിങ്ക് കൊടുത്ത് അന്നാണ് അവരെ സാക്ഷ്യപ്പെടുത്തി. ആ ചേട്ടൻ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഇവിടെ, തടിയനായ സുമുഖനായ ഒരു മനുഷ്യൻ. അയാൾ അദ്ദേഹം തന്നെ സാക്ഷ്യം പറയണത്. അതായത് ഒരു ലിങ്ക് കൊടുത്തിട്ട് വൈഫ് ഓൺലൈൻ ഉടമ്പടി എടുക്കും. ഓൺലൈൻ ഉടമ്പടി എടുത്ത രാത്രി ഡേറ്റ് ഉണ്ട്, അതിൻ്റെ ടൈമുണ്ട്. ആ ടൈമിൽ പെട്ടെന്നൊരു മിന്നൽ കയറിയിട്ട് ഈ മനുഷ്യന് ബോധം വെക്കും. അപ്പോൾ അത് ബോധം വെക്കണ മുമ്പ് അദ്ദേഹം പറയുന്ന കാര്യമുണ്ട്. അതായത് അദ്ദേഹം സാക്ഷ്യത്തിൽ പറയുന്ന വിഷയമുണ്ട്. അതായത് ഡോക്ടർ അവസാനം ഡെഡായെന്ന് വിചാരിച്ചുകൊണ്ട് ഇയാളുടെ ട്യൂബെല്ലാം ഊരി മാറ്റും. ട്യൂബെല്ലാം ഊരി മാറ്റിയിട്ട് അത് ആ ട്യൂബ് ഊരി മാറ്റണതിന് സെക്കൻഡുകൾക്ക് മുമ്പാണ് ഇവർ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് വൈഫ്. പക്ഷേ ഈ മനുഷ്യൻ്റെ മനസ്സിൽ ഉടനെ മാതാവിനെ ഈ മനുഷ്യൻ മനസ്സിൽ കാണും. കാര്യം ഓർമ്മയില്ല. എബി പറയണത് എൻ്റെ പേര് പോലും എനിക്ക് ഓർമ്മയില്ലെന്നാണ് പറയണത്. നീ ഒന്ന് ചിന്തിച്ച് ആ സിറ്റുവേഷൻ കണ്ടാ, നമ്മൾ പേര് വലിയ ആനക്കാര്യമാണെന്നൊക്കെ പറഞ്ഞ് നടക്കില്ലേ? എൻ്റെ പേര് വിളിച്ചില്ല, എൻ്റെ പേര് പറഞ്ഞില്ല, എന്നെ വീട്ടിൽ വന്ന് ക്ഷണിച്ചില്ല, ഇങ്ങനെ ഇങ്ങനെ പേര് വെച്ചുള്ള കളികൾ എന്തുമാത്രമാണ് ഉള്ളത് ഇല്ലേ? നമ്മുടെ പേര് നമുക്ക് എന്തോ ആനക്കാര്യമാണെന്ന് നമ്മൾ ധരിച്ചിട്ട് പേര് അവഗണിച്ചാൽ നമ്മൾ അവോയ്ഡ് ചെയ്തതിൻ്റെ പേര് നമ്മൾ ഫൈറ്റിനൊക്കെ ഇറങ്ങും. പേര് പ്രശ്നമാണ്. പക്ഷേ ഈ പേര് ഒരു കാലത്ത് നമ്മൾ മറന്നു പോകും. മറ്റുള്ളവർ മറക്കണതിൻ്റെ കാര്യമില്ലല്ലോ. മറ്റുള്ളവർ മറന്നു പോകുമെന്ന് പറഞ്ഞ് നമ്മൾ കേസ് കൊടുക്കാനും പോകുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ട് ബന്ധുക്കളായിട്ട് വീട്ടിൽ പോകാതിരിക്കുകയോ അങ്ങനെ ചെയ്തിട്ടേ കാര്യമില്ല. മറ്റുള്ളവർ മറക്കണ പോട്ടാ, നിങ്ങൾ തന്നെ നിങ്ങളുടെ പേര് മറക്കുമെന്നാണ് പറയണത്. എബി പറഞ്ഞില്ലേ, 18 ദിവസമായിട്ട് എൻ്റെ പേര് തന്നെ ഞാൻ മറന്നുപോയി, വെറുതെ വെട്ടുതടി പോലെ കിടക്കുകയാണ്. ഓർക്കണം കേട്ടാ, പേര് വെച്ച് കളിക്കുന്നവരൊക്കെ ഓർത്തേക്കണം. വലിയ പേരും നിലയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. പേരാണ് അവൻ ആദ്യം കളഞ്ഞത്. പ്രകൃത്യാ ദൈവമായിരിക്കവേ അവൻ ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിച്ചില്ല. ഈ പരിഗണിക്കാതിരിക്കുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ എളിമ ആരംഭിക്കണത്. പരിഗണിക്കേണ്ടുന്നിടത്ത് വെച്ചാണ് അഹങ്കാരം ആരംഭിക്കണത്. ഫിലിപ്പിയർ 2:7 ഭയങ്കര സീരിയസ് വചനമാണ്. പരിഗണിക്കാത്തിടത്ത് വെച്ച്, നമ്മളെ ദൈവതിരുസന്നിധിയിൽ പരിഗണിക്കാതിരിക്കുന്ന സ്ഥലത്ത് വെച്ച് അല്ലെ നമ്മളെ മറ്റുള്ളവർ പരിഗണിച്ചില്ല എന്നതിൻ്റെ പേര് നമുക്ക് നൊമ്പരം തോന്നാത്തെടുത്ത് വെച്ച് ആണ് എളിമ ആരംഭിക്കണത്. എളിമയെന്ന് പറഞ്ഞ് ജലദോഷം പിടിച്ച് നടന്നിട്ട് കാര്യമില്ല. നമ്മുടെ കയ്യിലൊക്കെ വന്നിരിക്കുന്ന ആധ്യാത്മികതയിൽ വന്നിരിക്കുന്ന വിഷയം നമ്മൾ നിഗളത്തിന് എളിമ എന്ന് പറയും അല്ലേ? നിഗളം അഹങ്കാരം, അഹങ്കാരത്തിന് എളിമ എന്ന് പറയും. പക്ഷേ എളിമ എന്ന് പറയണത് എന്താണ്? അത് കൃപ അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സുവിശേഷ സൂത്രമാണ്. ഏതെങ്കിലും കാരണവശാലും നിന്നെ തള്ളിക്കളയുക, നിന്നെ ഓഫീസിൽ നിന്ന് തള്ളിക്കളയുക, ഇൻ്റർവ്യൂവിന് ഔട്ടാക്കുക എന്നിട്ട് നിങ്ങൾ പറയത്തില്ലേ, എന്നേക്കാൾ മാർക്ക് കുറഞ്ഞവരെയാണ് അവരെടുത്തത്, എന്നെ എടുത്തില്ല എന്ന് പറയും. എന്നേക്കാൾ മാർക്ക് കുറഞ്ഞവരെ എടുത്ത് എന്നെ എടുത്തില്ല, അപ്പോൾ അവരെന്നോട് എന്തോ അനീതി കാണിച്ചു എന്നാണ്. എൻ്റെ ദൈവപൈതലെ, നിങ്ങളെ നാട്ടിൽ നിങ്ങൾക്ക് പരിചയം ബന്ധമുള്ളവരും ബന്ധമില്ലാത്തവരും നിങ്ങളോട് എന്ത് കാണിച്ചു എന്നുള്ളത് that doesn't make anything. എന്താ കാര്യം? നിങ്ങളോട് നീതി കാണിക്കാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. ആരാണ്? നിങ്ങൾക്ക് വേണ്ടി ജീവൻ ചൊരിഞ്ഞവൻ. അവൻ നിന്നെ ഫൊർസേക്ക് ചെയ്യാത്തടത്തോളം, നിന്നെ അവഗണിക്കാത്തടത്തോളം കാലം നീ നട്ടലോടുകൂടി നിൽക്കണം. അവൻ നിന്നെ അതായത് ഇങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമുക്ക് ഈ സാന്നിധ്യത്തെക്കുറിച്ച്, ദൈവസാന്നിധ്യത്തെക്കുറിച്ച് ഒരു ബോധം ഉണ്ടാകണം. കാര്യം നമ്മൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഒരു ഉള്ളുപദേശം കിട്ടാത്തത്? എന്തുകൊണ്ടാണ്? അതായത് നിങ്ങൾക്ക് ഉള്ളുപദേശം കിട്ടണില്ലെങ്കിൽ നിങ്ങൾ you are cease to exist as a Christian. ഒരു ക്രിസ്ത്യൻ നിലയിൽ നിങ്ങൾ അസ്തമിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? കാര്യം ഉള്ളുദ്ദേശം എന്ന് പറയുന്നത് എന്തെങ്കിലും നമ്മൾക്ക് ഇടറവോ ഒരു പരാജയമോ സംഭവിച്ചാൽ ഉടനെ നമ്മുടെ ഉള്ളിൽ നിന്ന് കണ്ട നീ വലത്തോട്ട് എത്ര വചനം യെശയ്യാ 30:21 വായിച്ചോളൂ. ഉള്ളുദ്ദേശം പറഞ്ഞോളൂ.
യെശയ്യാ 30:21.
യെശയ്യാ 30:21 എന്താ പറയണത്?
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക,
ഇതാണ് വഴി, ഇതിലേ പോവുക. അപ്പൊ ഉള്ളിൽ നിന്ന് ഉള്ള് ഉപദേശം എന്നും പറഞ്ഞ് ഒരു ആധ്യാത്മികമായ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്. ഇത് എപ്പോഴാണ് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം ഉടമ്പടി എടുക്കുമ്പോൾ. കാര്യം പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുക, നിർവീര്യമാക്കുകയോ ദുഃഖിപ്പിക്കുകയോ ചെയ്ത ആ സാഹചര്യങ്ങൾ ഉടമ്പടിക്കാർ അവോയ്ഡ് ചെയ്യണം. കാര്യം പരിശുദ്ധാത്മാവ് ഇപ്പോൾ എഫേസ്യസ് 4:30, 1 തെസ്സലോനിയൻസ് 5:19 എന്ന് വായിച്ചോളൂ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ശ്രുതികട്ടെ. ഹല്ലേലൂയ.
എഫേസ്യൻസ് 4:30.
എഫേസ്യൻസ് 4:30 പറഞ്ഞോളൂ.
രക്ഷയുടെ ദിനത്തിന് വേണ്ടി,
ഏറ്റു പറഞ്ഞ രക്ഷയുടെ ദിനത്തിന് വേണ്ടി,
വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ
നിങ്ങളെ മുദ്രിതരാക്കിയ
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്.
വേദനിപ്പിക്കരുത്.
മനസ്സിലായില്ലേ? ഈ ഉള്ളുപദേശം കിട്ടാത്തത് എന്താണെന്നറിയാമോ? പരിശുദ്ധാത്മാവ് വേദനിച്ചിരിക്കണ കൊണ്ടാ. എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് വേദനിച്ചിരിക്കണത്? നിങ്ങൾ വേറെ അരൂപിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണ കൊണ്ടാണ്. ദുഷ്ടാരൂപി, മനുഷ്യാരൂപിക്കൊക്കെ അല്ലേ? അതായത് വിനയപ്പെടാതിരിക്കുമ്പോൾ നിങ്ങൾ ഒരു മത്സരത്തിലാണ്. നിങ്ങളൊരു മത്സരത്തിലാണെങ്കിൽ നിങ്ങളെ ബൂസ്റ്റ് ചെയ്തിരിക്കുന്നത് ഹ്യൂമൻ സ്പിരിറ്റാണ്, ദൈവാരൂപിയല്ല, പരിശുദ്ധാരൂപിയാണ്. കാര്യം ദൈവത്തെ നഷ്ടപ്പെടാതിരുന്ന കാലം വേറെ ബന്ധമോ സ്വന്തമോ എന്ത് നഷ്ടപ്പെട്ടാ എന്നാ? അവളെന്നെ ഫോൺ വിളിച്ചിട്ട് കുറേ നാളായി, സാരമില്ല. ഇത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് എൻ്റെ അർത്ഥം. ചില ആൾക്കാർ സ്ഥിരം നിങ്ങളുടെ ഫോൺ വിളിക്കുന്ന ആൾക്കാർ വിളിക്കണില്ലെന്ന് വിചാരിച്ചോ, നിങ്ങൾക്കത് വല്ലാണ്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിലേ നിങ്ങളൊരു പോക്ക് സ്ത്രീയാണെന്ന് പറയാം, അല്ലെ പുരുഷനാണ്. എന്താ കാര്യം? മനുഷ്യന് നിങ്ങൾ ഓവർ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് ദൈവത്തെക്കാളുപരി. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലെങ്കിൽ you must weep. എന്താ കാര്യം? അപ്പം നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാകണം. നിങ്ങൾക്ക് ദൈവത്തിന്റെ സന്നിധി വരാൻ കഴിയുന്നില്ലെങ്കിൽ, നമുക്കറിയാമല്ലോ ഏത് പാപാവസ്ഥയിലാണെങ്കിലും ദൈവം ചെയ്യണൊരു കാര്യം ഒരു ത്രെഡ് ഇട്ടേക്കും. എന്താണ്? തൻ്റെ സന്നിധിയിൽ നിന്ന് തള്ളിക്കളയത്തില്ല. ഇപ്പം ചില ആൾക്കാരൊക്കെ പാപാവസ്ഥയൊക്കെ വരുമല്ലോ, മനുഷ്യന്മാരുടെ ജീവിതമല്ലേ, ചിലപ്പോൾ അറിഞ്ഞു വരും, അറിയാതെ വരും. പക്ഷേ നിങ്ങൾക്ക് അറിഞ്ഞ് വന്നിട്ടും നിങ്ങൾക്ക് പ്രെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് വചനം വായിക്കാൻ പറ്റുന്നുണ്ടോ? എങ്കിൽ you are in front of God, നിങ്ങൾ ദൈവതിരുസന്നിധിയിലാണ്. നിങ്ങൾക്കത് ഒന്നുമേ പറ്റണില്ല എന്നുണ്ടെങ്കിൽ you are deprived, നിങ്ങൾ പുറത്താക്കപ്പെട്ടവരാണ്. ശ്രദ്ധിക്കുക. കർത്താവായ ദൈവമേ, പ്രാർത്ഥിക്കണം.
കർത്താവായ ദൈവമേ, ഈശോയേ,
ഈശോയേ, ഞാൻ പാപാവസ്ഥയിലാണെങ്കിൽ
ഞാൻ പാപാവസ്ഥയിലാണെങ്കിൽ
അങ്ങ് എന്നെ കൈവിട്ടതുപോലെ
അങ്ങ് എന്നെ കൈവിട്ടതുപോലെ എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ നിരാശയിലാണെങ്കിൽ, എനിക്ക് ആ കാര്യത്തില് ദുഃഖമുണ്ടെങ്കിൽ, ഈശോ എന്നെ പുനഃക്രമീകരിക്കണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ പുനഃപ്രതിഷ്ഠിക്കണമേ.
എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ നിരാശയിലാണെങ്കിൽ, എനിക്ക് ആ കാര്യത്തില് ദുഃഖമുണ്ടെങ്കിൽ, ഈശോ എന്നെ പുനഃക്രമീകരിക്കണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ പുനഃപ്രതിഷ്ഠിക്കണമേ, അതെന്താ മക്കളെ, എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ദൈവം ഒരേ സമയം തന്നെ ആരാണ്? വ്യക്തിയുമാണ്, ശക്തിയുമാണ്. കാരണം ഉടമ്പടിയുടെ ബേസിക് പ്രിൻസിപ്പിൾ എപ്പോഴും ഞാൻ ആൾക്കാർക്ക് കിട്ടണത് ഈ ധ്യാനത്തിൽ നില കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ആത്മാവ് എന്നോട് ഈ സമയത്ത് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങളിതെല്ലാം ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടും ഇരിക്കണം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഉടമ്പടി ധ്യാനം തുടങ്ങിയപ്പോൾ തന്നെ ആത്മാവ് എന്താ പറഞ്ഞത്? ഉടമ്പടിയുടെ ഏറ്റവും വലിയ ആനുകൂല്യമെന്ന് പറയണത് the presence of God, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്.
നിങ്ങൾ പറയുന്ന IELTS ജയിക്കുകയോ PR കിട്ടുകയോ പ്രൊമോഷൻ കിട്ടുകയോ വസ്തു വിൽക്കുകയോ ഇതൊന്നുമേ അല്ല. ഇതെല്ലാം ഇഫക്റ്റാണ്. കോസ് എന്ന് പറയണത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഉടമ്പടി എടുക്കുന്ന വഴി നിങ്ങളിൽ വന്നു ചേരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. അതുകൊണ്ടാണല്ലോ ജോഷോ 1:9 പറയണത്, wherever you go I am with you. നീ എവിടെ പോയാലും നിൻ്റെ കൂടെ ഞാൻ ഉണ്ടാകും. ഞാൻ ഉണ്ടാകാത്തൊരു സാഹചര്യം, ഇത് പ്രസൻസ് ഫീൽ ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ദൈവത്തിൽ എന്താ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചിട്ടുണ്ടെന്നാണ്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുകയും നിർവീര്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് keep the minimum Holy Spirit എന്ന് പറയും അച്ഛനിടയ്ക്ക് പറയും. എന്തുകൊണ്ടാണ് ഉടമ്പടിയിൽ കത്തോലിക്കരാണെങ്കിൽ 2 പ്രാവശ്യം രണ്ടാഴ്ചയിൽ കൂടുമ്പോൾ കുമ്പസാരിക്കാൻ പറയുന്നത് എന്തിനുണ്ടാ? എന്തുകൊണ്ടാണ് മറ്റ് കത്തോലിക്കരല്ലാത്തവരോട് നിങ്ങൾ മനസാക്ഷിയിൽ വിശുദ്ധി കീപ്പ് ചെയ്യാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? ഇത് പരിശുദ്ധാത്മാ പ്രവർത്തിക്കാൻ പറ്റിയ ഒരു ഫോർമാറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഈടറിവോ നിങ്ങളുടെ ഇപ്പം തന്നെ അതുലിൻ്റെ പ്രശ്നം എന്താണ്? അതുലിനെ എന്ത് ബാങ്കിൽ നിന്ന് ഡിപ്രൈവ് ചെയ്തില്ലേ അവൻ? ബാങ്ക് മാനേജർ പറഞ്ഞില്ലേ നിങ്ങൾക്ക് സിവിൽ പോയിന്റ്സ് കുറവാണ്, അതുകൊണ്ട് ഇത് കിട്ടാനൊരു മാർഗ്ഗമില്ല എന്ന് പറഞ്ഞു വിട്ടില്ലേ? അപ്പോഴെന്താ അതുൽ ചെയ്യണത്? ഉടമ്പടി അപ്പം എൻ്റെ 90 ദിവസമായി, ഓൺലൈൻ ഉടമ്പടി 90 ദിവസമായി, അതുകൊണ്ട് ഞാൻ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തെന്ന്. തീർത്ഥാടന ഉടമ്പടി എടുത്ത് കഴിഞ്ഞോടുകൂടി സിറ്റുവേഷൻസ് എല്ലാം അങ്ങോട്ട് മാറുകയും ഇപ്പം പറയണത് എനിക്ക് പരിചയമുള്ളവരും പരിചയമില്ലാത്തവരുമൊക്കെ ചുമ്മാ പണം എനിക്ക് തരാൻ തുടങ്ങിയാണ്. അടുപ്പക്കാരും അടുപ്പമല്ലാത്തവരും എല്ലാം കാര്യങ്ങൾ അറിഞ്ഞ് തിരക്കി വന്ന് അങ്ങനെ എനിക്ക് യൂണിവേഴ്സിറ്റി കൊടുക്കാനുള്ള ഈ കണ്ടീഷണൽ ഓഫർ ലെറ്റർ മാറ്റിയിട്ട് കറക്റ്റ് ഓഫർ ലെറ്റർ ആക്കാൻ വേണ്ടി എനിക്ക് 7.5 ലക്ഷം രൂപ വേണമായിരുന്നു. അത് പെട്ടെന്ന് എനിക്ക് അറിയാത്ത അജ്ഞാതമായ സോഴ്സിൽ നിന്നൊക്കെ എനിക്ക് മാതാവ് പണം കിട്ടിയത് പണം തന്നെന്നാണ്. അതായത് നിങ്ങൾക്കറിയണം, ഇത് സുവിശേഷം എന്ന് പറയുന്നത് ഒരു പണം ഇങ്ങനെ അടിച്ചു മാറ്റുന്ന സുവിശേഷമല്ലേ ഇത്. മറിച്ചെന്ന് പറയുന്നത് അവൻ്റെ ഒരു അവസ്ഥയിൽ വന്നപ്പോൾ ദൈവം ഹെൽപ്പ് ചെയ്ത കാര്യങ്ങൾ അവൻ പറയുകയാണ്. അതായത് നിങ്ങളത് ആവശ്യമില്ലാത്തൊരു മെക്കാനിസത്തെ പ്രതീക്ഷിക്കരുത്, മറിച്ച് നിങ്ങളെ നിലനിർത്തി തരും. ആ 7.5 ലക്ഷമാണ് വേണ്ടത് അവന്, അല്ലെങ്കിൽ അവൻ ഔട്ടായി പോകും. അപ്പോൾ ദൈവം ആ സീറ്റ് അവന് കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവൻ്റെ കണ്ടീഷൻ ലെറ്റർ മാറ്റിയിട്ട് കറക്റ്റ് ഓഫർ ലെറ്റർ കൊടുക്കാൻ വേണ്ടി അത്രയും പണം അവന് കൊടുത്തു. പിന്നീട് പതുക്കെ പതുക്കെ എല്ലാ കാര്യങ്ങളും റീസെറ്റ് ചെയ്യണ കാണാം അതിമനോഹരമായ രീതിയിൽ. എന്തൊക്കെ അതുകൊണ്ടാണ് അവൻ ആദ്യം പറയുന്നുണ്ട്, എൻ്റെ ആസ്തി എന്ന് പറയുന്നത് എൻ്റെ വിശ്വാസമാണ്. പിന്നെ എനിക്കുള്ളത് എന്താണ്? ഉടമ്പടിയിലൂടെ പിന്നെ ഉള്ളത് അവൻ്റെ അതായത് ഉടമ്പടി എന്ന് പറയുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടൊരു കാര്യം പറയും. എന്താണ്? നമ്മുടെ ഗ്രേസ് ലെവല്, നമ്മുടെ മെറിറ്റ് 35% ആണെങ്കിലും നിങ്ങൾക്ക് ഗ്രേസ് എൻഗ്രേസ് ചെയ്ത് 65% ഫില്ല് ചെയ്യാനുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും ഉടമ്പടിയിലുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ എപ്പോഴും പറയണത്, ഇത് ചൊല്ലണ പ്രാർത്ഥനയല്ല. ഞാനാണ് കൗണ്ടറിൽ ഇരിക്കണമെങ്കിൽ നിങ്ങളെ കൊണ്ട് ഒരു ഇവിടെ കൃപാസനത്തിൽ വരുന്ന 70% ആൾക്കാരെ കൂടെ ഞാൻ ഉടമ്പടി എടുപ്പിക്കത്തില്ല.
ഞാനാണ് ഓഫീസിൽ ഇരിക്കണമെങ്കിൽ ഇപ്പം എനിക്ക് എൻ്റെ കൺട്രോളിലല്ലല്ലോ പോണത്. നിങ്ങൾ പോയി ക്ലാസ് കേട്ട് എല്ലാം നന്നായിട്ട് ഉടമ്പടി ക്ലാസ്സെല്ലാം കേട്ട് നിങ്ങൾ ഉടമ്പടി ചെയ്യുകയല്ലേ. ഞാനാണ് അവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ 70% ആൾക്കാരോട് ഉടമ്പടി ചെയ്യിക്കത്തില്ല. എന്താ കാര്യം? എനിക്കറിയാം, ചുമ്മാ ചൊല്ലണ ക്രിസ്ത്യാനിയാണ് ഈ വന്നിരിക്കണത്, ഉടമ്പടി ഇവർ ചെയ്യത്തില്ലെന്നറിയാം. അത് ആളെ കാണുമ്പോൾ അറിയാൻ പറ്റും. കാര്യം എന്താ വെച്ചാൽ നമുക്കതേ പരിചയമല്ലേ ഉള്ളൂ, നമുക്കതല്ലേ പരിചയമുള്ളൂ, ചെല്ലിയല്ലേ പരിചയമുള്ളൂ. ഉടമ്പടി ചെല്ലി വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഉടമ്പടി ചെയ്യണ പ്രാർത്ഥന, കവനൻറ്റിൻ്റെ ഫോർമുല അതാണ്, അത് ചെയ്യണതാണ്. ചൊല്ലണത് എന്തുകൊണ്ടാണ് കൗണ്ടഡ് ആകണമെന്നറിയാമല്ലോ. ചെല്ലണ്ടെന്ന് വെച്ചാൽ പറയത്തില്ല. ചൊല്ലണതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്തെന്ന് വെച്ചാൽ അതിൻ്റെ ഔട്ട്പുട്ട് 20% ഉള്ളൂ. എന്താ കാര്യം? എന്തുകൊണ്ടാണ് ചൊല്ലണത് ഇഫക്റ്റ് ആകാൻ കാര്യം? 20% എങ്കിലും ഇഫക്റ്റ് ആകാൻ കാരണം അതിൻ്റെ റോമാലേഖനം 9:10. എന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം. അപ്പോൾ ഈ അധരം കൊണ്ട് ഏറ്റുപറച്ചിലുണ്ട്, പക്ഷേ നിങ്ങൾ എന്നാ ഏറ്റു പറഞ്ഞാലും അതിനകത്തെല്ലാം യേശു കർത്താവാണെന്നുള്ള വാട്ടർമാർക്ക് ഉണ്ടാകണം. ചുമ്മാ ചൊല്ലിയിട്ട് കാര്യമില്ല. ഞങ്ങളീ പ്രാർത്ഥനയൊക്കെ എഴുതുമ്പോൾ അവിടെ നിന്ന് കിട്ടിയൊരു പ്രാർത്ഥന, ഇവിടെ നിന്ന് കിട്ടിയ പ്രാർത്ഥന, അരക്കിലോ പ്രാർത്ഥനാ പുസ്തകം വീട്ടിലിരിപ്പുണ്ട്, 2 കിലോ വെച്ചിരിപ്പുണ്ട് എല്ലാത്തിൻ്റെയും വീട്ടിൽ 2 കിലോ പ്രാർത്ഥനാ പുസ്തകം വെച്ചില്ലേ? നിങ്ങൾ എന്നാ പ്രാർത്ഥന ചൊല്ലിയാലും അതിനകത്ത് യേശു കർത്താവാണെന്ന് എൻ്റെ വാട്ടർമാർക്ക് ഉണ്ടാകുന്ന നോക്കണം. അതാണ് എൻ്റെ സെക്യൂരിറ്റി ത്രെഡ് എന്ന് പറയുന്നത്. സെക്യൂരിറ്റി ത്രെഡ് എന്നുവെച്ചാൽ എന്ത് സംഭവം? അതാണ് ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള മുഖമുദ്ര എന്ന് പറയണത്. നിങ്ങൾ എന്നാ ചൊല്ലിയാലും റോമ 10:9 അതിനകത്ത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെന്ന് നോക്കണം. എന്താണ്? യേശു കർത്താവാണ്. അത്തരം കൊണ്ട് നമ്മൾ ഏറ്റു പറയാനുള്ളത് എന്താണ്? യേശു കർത്താവാണ്. മനസ്സിലായല്ലേ? അവൻ യേശു, അതായത് അപ്പം എൻ്റെ അർത്ഥം എന്താ? യേശു കർത്താവാണ് എന്നുള്ളതിൻ്റെ ഉള്ളിൽ കുറേ അധികം തർജിമകളുണ്ട്. ഇതെല്ലാം അതായത് ആത്മാവിൻ്റെ തർജിമകൾ. ഒരു വചനം കേൾക്കുമ്പോൾ ആത്മാവ് തർജിമ ചെയ്യണം. ഉടനെ വചനം നമ്മൾ കേൾക്കുമ്പോൾ അതിനകത്ത് ആത്മതർജിമ നൽകണം, ഉടനെ വരണം, ഉടനെ ഓട്ടോമാറ്റിക്കായിട്ട് വരണം. ഇപ്പോൾ യേശു കർത്താവാണ്, ഉടനെ അത് ആ വചനം കേൾക്കുമ്പോൾ ഉടനെ ആത്മാവ് തർജിമ ചെയ്യും, ബാങ്ക് മാനേജറല്ല കർത്താവെന്ന്. അതാണ് സാധനം, അതാണ് തർജിമ എന്ന് പറയണത്. ഇത് നിൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴേ കുവൈറ്റിലെ ഖത്തറിലെ ഡോക്ടർമാർ എബിയോട് പറഞ്ഞു ഡെഡ് ബോഡിയാണ്, ഇനി ഒന്നും ചെയ്യാനില്ലെന്ന് പറയും, അല്ലേ? ഒന്നും ചെയ്യാനില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ ആ ബോധമില്ല, സ്വന്തം പേര് പോലും മറന്ന മനുഷ്യൻ്റെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കണ ഒരു രൂപമുണ്ട്. ആ ബോധം പോയി സ്വന്തം പേര് പോലും മറന്നു പോയ ആളിന് ബോധം വന്നപ്പോൾ വൈഫ് ഈ കൃപാസനം മാതാവിൻ്റെ രൂപം കാണിച്ചു കൊടുക്കും. ഈ മാതാവിൻ്റെ എന്നാണ് ഉടമ്പടി ചെയ്തിരിക്കണമെന്ന് പറയുമ്പോഴാണ് ഈ മനുഷ്യൻ കരയണ പോലെയാകും. എന്താണ്? എനിക്ക് ബോധമില്ല, എൻ്റെ ഓർമ്മയെല്ലാം പോയ സമയത്ത് എൻ്റെ ഹൃദയത്തിൽ തെളിഞ്ഞത് ഞാൻ ഒരിക്കലും ഈ ജന്മത്തെ കാണാത്ത ഈ മാതാവിൻ്റെ രൂപമാണല്ലോ എന്ന് കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ആദ്യമായി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഈ അൾത്താരിൽ നിന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചതിൽ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് അനു, ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഉടമ്പടി എടുത്തതിന് ഫലമായി പരിശുദ്ധ അമ്മ തന്ന അനുഗ്രഹങ്ങൾ അറിയിക്കാനായിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. ആദ്യമായി ഒരു അവിശ്വാസിയിൽ നിന്നാണ് ഞാൻ ഈ കൃപാസനത്തെ പറ്റി അറിയുന്നത്. ഒരു യുക്തിവാദി കൃപാസനത്തെപ്പറ്റി വളരെ മോശമായിട്ട് പുച്ഛിച്ച് സംസാരിക്കുന്നതാണ് ഞാൻ ആദ്യം കേട്ടത്. അപ്പോൾ അതിൽ അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത്, അപ്പോൾ അദ്ദേഹം പോലും അത് അറിയണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ടാവും, എന്തെങ്കിലും അത്ഭുതങ്ങൾ നടക്കുന്നുണ്ടാവും എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. പക്ഷെ ഞാൻ പിന്നീട് കൃപാസനത്തെ പറ്റി അന്വേഷിക്കാനൊന്നും പോയില്ല. എനിക്ക് 2 പിള്ളേരാണുള്ളത്. എൻ്റെ ഇളയ മോന് ഇത്തിരി ഹൈപ്പർ ആക്റ്റീവും കുറച്ച് ഡിലേ ഒക്കെ ഉള്ളൊരു കുഞ്ഞാണ്. അപ്പോൾ ഞാനിങ്ങനെ സ്കൂൾ ബസ്സിൽ മൂത്ത കുട്ടിയെ വിടാനായിട്ട് ഇവനെയും പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഒരു കപ്പേളയുണ്ട്. ആ കപ്പേളയിൽ ഈ പേപ്പർ, ഞാൻ കൃപാസനത്തിൻ്റെ പേപ്പർ ഇങ്ങനെ കിടക്കുന്നതായിട്ട് ഞാൻ കാണുകയും ഞാനതെടുത്ത് വായിക്കുകയൊക്കെ ചെയ്തു. ആദ്യം ഞാനത് എനിക്ക് വെഞ്ചരിച്ച പേപ്പറാണെന്നൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് അത് വീട്ടിൽ കൊണ്ടുപോകും. ഒരു ദിവസം ഞാനിതിങ്ങനെ വായിച്ചു. അപ്പം ഇങ്ങനെ ഉടമ്പടി ഉണ്ടെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ ഓൺലൈൻ ഉടമ്പടിയാണ് ആദ്യം എടുത്തത്. 2021 ഞാൻ അതെടുത്തത്. അതെടുത്തപ്പോൾ അത്ഭുതകരമായി സ്ലീപ്പിംഗ് ഡിസോർഡറുള്ള എൻ്റെ കൊച്ച് ആ ഡിസോർഡർ പോവുകയും അവന് ഉറക്കം ലഭിച്ചു. സാധാരണ കൊച്ച് പകലും ഉറങ്ങില്ല, രാത്രിയിലും ഉറങ്ങില്ല, ആ അവസ്ഥയായിരുന്നു. പക്ഷേ ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ എൻ്റെ കുഞ്ഞിന് ഉറക്കം ലഭിച്ചു. അപ്പോൾ എനിക്കതൊരു വലിയ അത്ഭുതമായിട്ട് തോന്നി. ഞാൻ അപ്പോൾ തന്നെ എനിക്ക് കൃപാസനത്തിലേക്ക് വരണം എന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടായി. ഞാൻ ഏപ്രിൽ മാസം 2021 ഇവിടെ വരികയും തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് അങ്ങോട്ട് അത്ഭുതങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. പിന്നീട് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും നമ്മുടെ കൂടെ വരും എന്ന് പറയുന്നത് വാസ്തവമായൊരു കാര്യമാണ്. നമ്മൾ നമ്മുടെ ആവശ്യങ്ങളൊന്നും തന്നെ അമ്മയെ ഓർമ്മിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മുടെ ജീവിതത്തിൽ എന്താണോ വേണ്ടത് അതെല്ലാം അമ്മ അറിഞ്ഞ് തരുന്നൊരവസ്ഥയാണ് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ ശേഷം ഞാനൊരു ഇങ്ങനെ ഒരു ഡെസ്പായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കൊച്ചിൻ്റെ കാര്യമൊക്കെ ഓർത്ത്. പക്ഷേ എങ്ങനെയോ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് എനിക്ക് കാനഡയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടായി. 9 വർഷമായിട്ട് എനിക്ക് സ്ഥിരമായിട്ട് ജോലിയില്ലായിരുന്നു. പിന്നെ ഈ കൊച്ചിൻ്റെ കാര്യമൊക്കെ ഓർത്ത് ജോലിക്കൊന്നും പോവണ്ട, അങ്ങനെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു എനിക്ക്. ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു, അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ അതൊക്കെ കോൺട്രാക്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ ഡെവലപ്പറായിട്ടും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനതെല്ലാം ഉപേക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എനിക്കറിഞ്ഞൂടെ എന്തോ ഒരു പ്രേരണയാൽ കാനഡയുടെ പ്രോസസ്സിങ് ഫുൾ എനിക്ക് ചെയ്യാൻ സാധിച്ചു. അതിനുപരി IELTS എഴുതണമായിരുന്നു. അപ്പോൾ അത് ഈ കൊച്ചിനെയൊക്കെ വെച്ച് ഭയങ്കര ഒരു വെല്ലുവിളിയായിരുന്നു. ഞാൻ വീട്ടിൽ ഇരുന്ന് തന്നെ ജസ്റ്റ് ഒരു ഓൺലൈൻ ക്ലാസ്സൊക്കെ കൂടി IELTS prepare ചെയ്യുന്നവർക്കറിയാം അത് എത്രത്തോളം ബുദ്ധിമുട്ടാണ്. ഞാനൊരു 10 essay പോലും റൈറ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ഒരു 10 ലിസണിങ് പോലും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ അമ്മയുടെ ഈ കാശുരൂപം കൊണ്ട് ഞാൻ എക്സാം എഴുതാൻ പോയി. ഞാൻ പ്രാർത്ഥിച്ച അമ്മ, അമ്മ എൻ്റെ കൂടെ വരണം, അമ്മ എനിക്ക് ഇൻ്റർവ്യൂ ചെയ്യണമെങ്കിൽ മാത്രമേ എനിക്ക് കിട്ടുകയുള്ളൂ. അത്ഭുതകരമെന്ന് പറയട്ടെ, എനിക്ക് തോന്നി അമ്മയെപ്പോലെ പരിശുദ്ധ അമ്മയുടെ രൂപസാദൃശ്യമുള്ള ഒരു എക്സാമിനറാണ് എനിക്ക് വന്ന ഒരു ലേഡിയായിരുന്നു. എനിക്ക് വളരെ നന്നായിട്ട് ആ എക്സാം പെർഫോം ചെയ്യാൻ സാധിച്ചു. എനിക്ക് വളരെ നല്ല ഹൈ സ്കോറാണ് കിട്ടിയത്. ആർക്കും വിശ്വസിക്കാനാവാത്തൊരു സ്കോറാണ് എനിക്ക് സ്പീക്കിങ്ങിന് പോലും കിട്ടിയത്.
അത് കഴിഞ്ഞ് കാനഡ പ്രോസസ്സിംഗ് എല്ലാം കംപ്ലീറ്റ് ആയി. പക്ഷേ അന്ന് ഞാൻ പിന്നെയും പഴയ പോലെ റിലാക്സായി. പക്ഷേ എനിക്ക് വീണ്ടും ഇങ്ങനെ ഓരോ കൂട്ടുകാർ വിളിക്കുകയാണ്, UKക്ക് പോകാം, സ്റ്റുഡൻറ്റ് വിസ ആകുമ്പോൾ എളുപ്പം കിട്ടും, അപ്പം ഇതൊന്ന് ശ്രമിച്ചുകൂടെ. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇത്രയും പ്രായമായി, ഇനി എനിക്ക് പഠിക്കാനൊന്നും പറ്റും തോന്നില്ല. പക്ഷേ ഈ പ്രേരണ വീണ്ടും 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 വരികയാണ്. അപ്പം ഞാൻ എപ്പോഴും കിട്ടുന്ന സമയത്തൊക്കെ പ്രാർത്ഥിക്കും. എനിക്കങ്ങനെ പ്രാർത്ഥിക്കാൻ കൃത്യമായ സമയമൊന്നുമില്ല. എനിക്ക് എപ്പോൾ സമയം കിട്ടുന്നു അപ്പോഴൊക്കെ പ്രാർത്ഥിക്കും. എൻ്റെ വീട്ടിൽ ആരെങ്കിലും സഹായമൊക്കെ ചോദിച്ചു വരുന്നവർക്ക് ഞാൻ ഈ പേപ്പറും കൊടുക്കും. അങ്ങനെ ഒരു വശത്തോടെ ഉടമ്പടി പാലിച്ചു പോകുന്നു, പറ്റുന്ന പോലെ ഞാൻ ഉപവസിക്കും. ഇതൊക്കെ ഒരു സൈഡിൽ കൂടെ നടന്നു പോകുന്നു. അതിനിടയ്ക്ക് അപ്പം എനിക്കും തോന്നി UKയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് അറിഞ്ഞുകൂടാ ഏത് കോഴ്സാണ് എടുക്കേണ്ടത്, എനിക്കിനി ബുദ്ധിയുണ്ടോ, എനിക്ക് പഠിക്കാൻ പറ്റുമോ, ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് നല്ല യൂണിവേഴ്സിറ്റി അറിഞ്ഞുകൂടാ, ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ പരിശുദ്ധ അമ്മ ഇടപെട്ട് നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യൂണിവേഴ്സിറ്റിയിൽ വളരെ നല്ല ഒരു കോഴ്സ് എനിക്ക് തന്നു. അമ്മ തന്നെ ഓടി നടന്ന്, അമ്മ ഓടി നടന്ന് എൻ്റെ അക്കോമഡേഷൻ ശരിയാക്കി, എൻ്റെ എൻറോൾമെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തു. ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടേ ഇല്ല. എൻ്റെ എൻറോൾമെൻറ്റിലുണ്ടായ തടസ്സം ഞാൻ യൂണിവേഴ്സിറ്റിക്ക് മെയിൽ അയക്കാതെ അവരിങ്ങോട്ട് എന്നെ വിളിച്ച് അത് സോൾവ് ചെയ്തു. അതൊക്കെ വളരെ അത്ഭുതകരമാണ്. അതുപോലെ എൻ്റെ വിസ വെറും 10 ദിവസം കൊണ്ടാണ് റെഡിയായി വന്നത്. ഒരുപാട് പേര് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നവർക്കറിയാം, എനിക്ക് 9 years ഗ്യാപ്പുള്ള ഒരാളാണ്. ഗ്യാപ്പ് മീൻസ് അത് അത്രയും വർഷം പഠിച്ചിട്ടില്ലല്ലോ, ജോലിയല്ലേ. അപ്പോൾ അവർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റൊക്കെ വിസ പ്രോസസ്സിങ് ചോദിക്കുന്നതാണ്. പക്ഷേ എൻ്റെ അടുത്ത് ഒരു സർട്ടിഫിക്കറ്റും ഒന്നും ചോദിക്കാതെ തന്നെ 10 ദിവസം കൊണ്ട് എൻ്റെ കയ്യിൽ എനിക്ക് ആ വിസ കിട്ടുകയും പിന്നെ ടിക്കറ്റിനായിട്ടൊക്കെ നെട്ടോട്ട് ഓടുകയാണ്. എനിക്ക് വീട്ടിൽ ഇരുന്നല്ലേ, എനിക്ക് ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട്. ഞാൻ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ അമ്മയോട് പറയും, അമ്മേ അമ്മ സഞ്ചാരി മാതാവല്ലേ, എനിക്കൊരു ടിക്കറ്റ് എടുത്ത് തരാൻ അമ്മയ്ക്ക് പറ്റുമല്ലോ. അന്ന് വൈകുന്നേരം തന്നെ എന്ത് ഞാൻ ആവശ്യപ്പെടുന്നു അപ്പം തന്നെ അമ്മ എല്ലാം അത് ചെയ്തു തരികയാണ്. അത്ഭുതം അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. പിന്നീട് അപ്പം ഞാൻ ഈ ബുധനാഴ്ച UKക്ക് പോവുകയാണ്. അമ്മയ്ക്ക് അതിന് 1000 നന്ദി. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യമെല്ലാം ഞാൻ അമ്മയെ ഏൽപ്പിക്കുകയാണ്, എനിക്ക് ആകുലതകളില്ല ഇപ്പോൾ. പിന്നെ എനിക്ക് എൻ്റെ ആങ്ങള അവൻ മർച്ചന്റ് നേവിയിലാണ്. അവന് പോയിട്ട് വന്ന ശേഷം 2 വർഷമായിട്ട് അവന് തിരികെ പോകാനോ യാതൊരു ഉദ്ദേശവുമില്ല, അവന് മടിയാണ് പോകാൻ. അപ്പോൾ നല്ലൊരു ജോലി, നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ജോലിയാണ്. സാലറി പോരാന്നൊക്കെയാണ് അവൻ പറയുന്ന കാരണങ്ങൾ. അവർ വിളിക്കുന്നില്ല, സാലറി ഇല്ല, അങ്ങനെയൊക്കെ. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ എനിക്ക് സാക്ഷ്യം പറയുമ്പോൾ അവൻ്റെ കാര്യം കൂടെ പറയാൻ ഇടവരുത്തണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അടുത്ത ആഴ്ച അവൻ പോവുകയാണ്. അതും അവൻ്റെ ജോലിയും പെട്ടെന്ന് തന്നെ അവൻ്റെ ജോയിനിങ് ഒക്കെ റെഡിയായി. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അമ്മ നടത്തി തന്നു. പിന്നെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം അത് പറയാതിരിക്കാൻ വയ്യ. എനിക്ക് തൈറോയ്ഡ് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറിക്ക് ശേഷം എനിക്ക് തൈറോയ്ഡ് ഉണ്ടായിരുന്നു. ഒരു 2-3 വർഷമായിട്ട് ഇങ്ങനെ മരുന്ന് കഴിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടിയിൽ അത് വെച്ചൊന്നുമില്ല. പക്ഷേ ഗ്രാജ്വലി ഞാൻ ഈ ഉപ്പ് രാവിലെ അങ്ങ് കഴിച്ചു തുടങ്ങി, മരുന്ന് പയ്യെ അങ്ങ് നിർത്തി. എന്നിട്ട് ഞാൻ 2 തവണ ടെസ്റ്റ് ചെയ്തപ്പോഴും എനിക്ക് തൈറോയ്ഡ് എന്നുള്ള ഒരു പ്രോബ്ലം ഇല്ല, കംപ്ലീറ്റ് ആയിട്ട് ക്യൂറായി.
പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിച്ചാലും അമ്മ അതപ്പം തന്നെ ഇടപെട്ട് സാധിച്ചു തരുമായിരുന്നു. പിന്നെ എനിക്കുണ്ടായൊരു അനുഭവം എന്ന് വെച്ചാൽ, ഈ ഉടമ്പടി പത്രിക വിതരണം ചെയ്തപ്പോൾ ഒരു സഹോദരി അല്പം നീരസത്തോടു കൂടി എന്നോട് പെരുമാറി. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഈ പേപ്പർ ആർക്കും കൊടുക്കണ്ട, എന്നാൽ ഇനി നിർത്തിയേക്കാം, ആൾക്കാർക്ക് ഇഷ്ടം, ഇനിയിപ്പോൾ കൊറോണയൊക്കെ ആയതുകൊണ്ട് ഇനി മേടിക്കാൻ പേടിയാണോ എന്നൊന്നും എനിക്ക് അങ്ങനെയൊക്കെ തോന്നി. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഒരു ബസ് സ്റ്റോപ്പിൽ വെച്ചാണ് ഈ സംഭവം. എന്നിട്ട് ഞാനിതിങ്ങനെ ഒരു പേപ്പർ എൻ്റെ കൈ പിടിച്ചു, ബാക്കി പേപ്പറൊക്കെ ഞാൻ ബാഗിലേക്ക് തന്നെ വെച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. ഈ ഇപ്പം പറയുമ്പോൾ കൂളാണേലും അന്നേരം എനിക്ക് വല്ലാത്തൊരു മാനസിക ഭാരം വന്ന്. അപ്പോൾ ഒരു സിസ്റ്റർ, ഒരു കന്യാസ്ത്രീ, അവർ വന്ന് എൻ്റെ അടുത്ത് എന്നിട്ട് എന്നോട് ഈ പത്രം എനിക്ക് തരാമോ, ഇത് കൃപാസനത്തിലല്ലേ എന്ന് ചോദിച്ചു. എൻ്റെ അടുത്തുനിന്ന് പേപ്പർ മേടിച്ചു, അവരെ പേപ്പർ കൊണ്ടുപോയി. അപ്പോൾ അത് കണ്ട് വേറെ 2-3 സഹോദരിമാരും വന്ന് 2 പത്രമൊക്കെ അവരെൻ്റെ അടുത്തുനിന്ന് മേടിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആ നമ്മുടെ ചെറിയ വേദനകൾ പോലും പരിശുദ്ധ അമ്മ കാണുന്നുണ്ട്, അമ്മ ഇടപെടും. നമുക്ക് ദുഃഖങ്ങളൊക്കെ സഹിക്കേണ്ടി വന്നാലും അമ്മ അതിൻ്റെ ഇരട്ടി അനുഗ്രഹം നമുക്ക് തരും. അപ്പം അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഒരു കാര്യം കൂടെ, ജോസഫ് അച്ഛൻ്റെ ടോക്ക് നമുക്ക് ഭയങ്കര അനുഗ്രഹമാണ്. അച്ഛൻ പറയുന്നത് വളരെ കറക്റ്റാണ്. Not by merit, only by grace. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്, നമ്മുടെ ഒരു കഴിവുമല്ല. പരിശുദ്ധ അമ്മ നമ്മളെ ആരെയും ഒരിക്കലും ഉപേക്ഷിക്കില്ല.